കോൺഗ്രസ് നേതാവായിരുന്ന അരൂർ പത്മനാഭന്റെ സ്മരണയ്ക്കായി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ അരൂർ യുപി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവാർഡ് ദാനം നിർവഹിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോൺഗ്രസ് നേതാവും സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യവുമായിരുന്ന അരൂർ പത്മനാഭന്റെ സ്മരണയ്ക്കായി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡ് മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന് സമ്മാനിക്കും. നാളെ അരൂർ യുപി സ്കൂൾ മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവാർഡ് ദാനം നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1001 രൂപയും പ്രശസ്തിപത്രവും അടങ്ങിയതാണ് പുരസ്കാരം.
നായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഏറ്റവും നല്ല പൊതുപ്രവർത്തകനുള്ള അവാർഡ് ഈ സന്ദർഭത്തിൽ കൊടുക്കുവാൻ ഈ ട്രസ്റ്റ് തീരുമാനിച്ചത്. ആ അവാർഡ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ്റെ സാന്നിധ്യത്തിൽ വി.ഡി. സതീശൻ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രന് നൽകുവാനാണ് തീരുമാനിച്ചത്. ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നമ്മുടെ താലൂക്കിൽ തന്നെ ദേശീയ തലത്തിൽ അറിയപ്പെട്ട ഏറെ നല്ല ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും ഏറെ അവാർഡുകളും അതുപോലെ തന്നെ അംഗീകാരവും വാങ്ങിയ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഈ അവാർഡിന് പൂർണ്ണ അർഹനാണ്. അവാർഡും ഫലകവും എന്ന 10,001 രൂപ അവാർഡും ഫലകവുമാണ് ട്രസ്റ്റ് തീരുമാനിച്ച ഈ അവാർഡുമായി ബന്ധപ്പെട്ട ഉപഹാരം. ട്രസ്റ്റി 11 വർഷം മുമ്പ് വിവിധ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ ചേർന്നുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് അരൂർ പത്മനാഭൻ്റെ സ്മാരക ട്രസ്റ്റി. കഴിഞ്ഞ 11 വർഷമായി വിവിധ സാഹിത്യരംഗത്തും കലാരംഗത്തുമൊക്കെയുള്ള ആളുകൾക്ക് അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഏറ്റവും നല്ല പൊതുപ്രവർത്തകന് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവാർഡ് കൊടുക്കുവാൻ ഈ ട്രസ്റ്റ് തീരുമാനിച്ചത്.
ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപി, ടി സിദ്ദിഖ് എംഎൽഎ, കെ പ്രവീൺകുമാർ, പാറക്കൽ അബ്ദുള്ള, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടത്താം കണ്ടി സുരേഷ്, എം.സി. നാരായണൻ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിക്കും. News bureau, Media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.